ശരി, ഇനി നമുക്കൊരു ഗെയിമിലേക്ക് പോകാനുള്ള സമയമാണ്.
യെസ്.
മനോജ് ചേട്ടനും ബീന ചേച്ചിയും കൂടി നമുക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഗെയിം കളിക്കാൻ പോവാണ്.
യെസ്.
എന്താണ്?
സൂപ്പർ ഗെയിമാട്ടോ ഇത്.
അതെ.
ഈ ഗെയിം ഇന്നേ വരെ ഇവിടെ ആരും കളിച്ചിട്ടില്ല.
ആണോ?
നിങ്ങൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവ്ലി തയ്യാറാക്കിയതാണ്.
അയ്യോ,
ദൈവമേ.
റെഡി? വളരെ റിസ്കി ആയിട്ടുള്ള എന്നാൽ ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു ഗെയിം സെക്ഷനിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതായത് ഈ പ്രോപ്പർട്ടീസ് കാണുമ്പോൾ എന്തെങ്കിലും ഒരു ഐഡിയ വരുന്നുണ്ടോ മനസ്സിൽ?
ബോളുണ്ട്, പക്ഷെ എറിയണമായിരിക്കും.
ബോൾ ഉണ്ട്. അതായത് മനോജ് ചേട്ടന്റെ കയ്യിൽ ഈ സംഭവം കണ്ടോ?
ഉം.
ഈ സംഭവം ചൂണ്ട, ആ
ചൂണ്ട.
ചൂണ്ടിയിട്ട് പിടിക്കാം.
ചൂണ്ടെങ്കിൽ ചൂണ്ട, ഇതിട്ടിട്ട് മനോജ് ചേട്ടൻ ഒരു കറക്കങ്ങ് കറക്കും.
ഉം. ആ.
ഇത് ബോള് ചേച്ചിയുടെ ദേഹത്ത് തട്ടാതെ ചേച്ചി ആ കറക്കലിന്റെ ഇടയിലൂടെ ഇങ്ങനെ ഇങ്ങനെ വന്ന് നടുക്കുള്ള ഈ ബോള് കളക്ട് ചെയ്യണം.
ഉം. എന്നിട്ട് ആ.
എന്നിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുപോയി തരണം. ഈ ബാസ്ക്കറ്റിൽ പ്ലേസ് ചെയ്യണം.
ഓ.
ഓരോ പ്രാവശ്യം വന്ന് ഓരോ ബോൾ എടുക്കണം.
ഉം.
പക്ഷേ ഈ സംഭവം തട്ടാനോ മുട്ടാനോ പാടില്ല.
പാട പാടില്ല.
അപ്പൊ മനോജ് ചേട്ടൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പൊ മനു സൂക്ഷിച്ച് കറക്കിയാ മതി.
ഇത് ഇവിടെ നമ്മൾ ശത്രുക്കളാണ്,
തട്ടാനെ സൂക്ഷിച്ച് കറക്കിയാ മതി.
ശത്രുക്കളാണ്. ഗെയിമിന്റെ ഇടയിൽ ഇവർ ശത്രുക്കളാണ്. കാരണം ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്, തോറ്റു കഴിഞ്ഞാൽ പണിഷ്മെന്റ് ഉണ്ട്.
അത്രേ ഉള്ളൂ.
ഓ my God.
അപ്പോൾ അത് നിങ്ങൾ രണ്ടുപേരുടെ മനസ്സിൽ ശ്രദ്ധ ഉണ്ടാവണം.
അതെല്ലേ?
ഞാൻ ഏച്ചി.
മനോജ് ചേട്ടന് ഇഷ്ടമുള്ള രീതിയിൽ കളിക്കാം. അതായത് വേണമെങ്കിൽ പൊസിഷൻസ് ഒന്ന് മാറ്റാം, അല്ലെങ്കിൽ വേണമെങ്കിൽ ഒന്ന് സ്പീഡ് കൂട്ടാം, ഒന്ന് എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാൻ മനോജ് ചേട്ടന്റെ കണ്ണ് കെട്ടും.
ഏ,
ആ അതുണ്ട്,
ആ
അതുകൊണ്ടോ?
അങ്ങനെയുണ്ട്.
അതെ.
കാരണം അല്ലെങ്കിൽ ചേച്ചീനെ അങ്ങ് കാണുമല്ലോ.
ഓ യെസ് യെസ് യെസ്,
അപ്പൊ ചേച്ചീനെ മനഃപൂർവ്വം ഒരു ഇടിയൊക്കെ ഇടിക്കുമല്ലോ.
മനു മനു ഒച്ചിട്ടെടുക്കാതെ. അതെ അതെ അതെ
ആ ആ യെസ് യെസ്.
ഇന്ന് രാവിലത്തെ കുറുമയ്ക്ക് ഉപ്പ് കൂടി എന്റെ ദേഷ്യം ഇവിടെ തീർക്കുമല്ലോ.
അതെ, അത് വേണ്ട.
കേട്ടോ, തട്ടിക്കോ.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ കണ്ണട വെക്കണം. ചേട്ടാ ready?
റെഡി. ആ.
One two three and music. Speed കുറച്ചോ. അയ്യോ ചേച്ചി കുനിഞ്ഞ് ചെല്ല്, കുനിഞ്ഞ്. എന്തിനിടയെ നിങ്ങൾ കാണിക്കണേ?
എന്ത് തേങ്ങയാണ്,
കുനിയ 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 കുനിയ.
എവിടെയാണ് ഇവള്?
മനോജേട്ടാ സ്പീഡ് കുറയ്ക്ക്. ആ
വീട് കുറച്ച് ഞാൻ തോറ്റുപോയില്ലേ?
അപ്പുറ സൈഡിൽ കയറി
എവിടെ തട്ടിയിലോ?
സ്പീഡ് കുറയ്ക്ക്.
ആ തട്ടി തട്ടി.
അയ്യോ എന്താ നടു,
ഇതാരൊക്കെയാണ് ഈ ഫോൺ ചെയ്തിക്കണൊക്കെ? എന്താ വീണ വല്ലോടത്ത്?
അത് എന്നെയാ തട്ടിയത്. ഇനി ഒന്നൂടെ ഒന്നൂടെ, അതേപോലെ തന്നെ അതേപോലെ തന്നെ. അയ്യോ ആ ഇനി ഒന്നുകൂടെ. മനോജേട്ടനെ കാണാ നോക്കുന്നു.
കള്ളൻ കള്ളൻ കാണാ.
കാണലല്ല, ഞാൻ ചെവി വെച്ച് പിടിക്കാണ്.
തെണ്ടി.
സമയം കഴിയാറായി. സം- അയ്യോ,
ഇതെന്റെ പുറകിലൊക്കെ വന്ന് നിൽക്കണെന്താ?
അതൊക്കെ പറ്റും, അതൊക്കെ പറ്റും.
ഞാൻ പല സ്ഥലത്തും നിൽക്കും.
ഇതെന്ത് തേങ്ങയാണ് സമയം?
Time over, time over. എന്റെ പൊന്നോ, ഓ,
യോദ്ധ സിനിമയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കണ്ണ് കെട്ടി.
ഓ, ഇത് ഭയങ്കര പാടാ.
ഇത് ഭയങ്കരാണ് കേട്ടോ മനോജ് ചേട്ടന്റെ കറക്കം.
ഈശ്വരാ.
മനോജ് ചേട്ടൻ ഭയങ്കരായിട്ട് ഒരു ഒന്നൊന്നര കറക്കലായി പോയി.
ഷോ, എന്റെ അമ്മേ, സത്യം എന്തൊരു സ്പീഡായിരുന്നു.
അതായത് അതിലേക്ക് അടുക്കാൻ പറ്റുന്നില്ല. എന്നെ സ്പീഡാ.
അങ്ങനെയാണത്. ഏപ്പി ഏപ്പി ഏൽപ്പിച്ച്
ബൈസെപ്സിനുള്ള നല്ലൊരു എക്സസൈസ് ആയി അല്ലേ?
അതെ അതെ.
കഴിഞ്ഞാൽ ഏൽപ്പിച്ച പിന്നെ നമ്മൾ ജീവൻ.
പക്ഷെ ഇനി അവിടെ നിന്നും അങ്ങനെയുള്ള ഒരു പണി വരും. സിമ്പിൾ, എന്തും ആയിക്കോട്ടെ, ശരി ചെയ്തോളൂ.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ചെയ്തോളൂ.
എന്തായാലും ബീന ചേച്ചി വളരെ മനോഹരമായിട്ട് നാല് ബോൾസ് ഗംഭീരമായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നല്ലൊരു കൈയ്യടി, സൂപ്പർ. ഇനി അടുത്തത് സെയിം ബീന ചേച്ചി ഇതുപോലെ ഇവിടെ നിന്ന് നന്നായിട്ട് അങ്ങ് കറക്കണം.
ചെന്ന് കറക്കി.
മന്മഥരാസ്
മനോജ് ചേട്ടനെ കുടുക്കണം.
മന്മഥരാസ്.
ആ, ശരി.
പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇതൊരു ഗെയിമാണ്, റെഡ് കാർപ്പറ്റിലെ ഗെയിമാണെന്ന് പറഞ്ഞ് ഉള്ള ശക്തി മുഴുവൻ എടുത്തത് കറക്കിയാൽ എന്നെ കൊണ്ട് പറ്റില്ല.
ആ
രാത്രിയാകുമ്പോൾ അവൻ്റെ കുഴമ്പിട്ട് തരുമ ഇവിടെ നിന്ന് ഊരിപ്പോയി എന്ന് പറയരുത് കൈ. അപ്പൊ അതും കൂടെ ആലോചിക്കണം എന്നോടുള്ള സ്നേഹം,
ആ, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെല്ലാം ആലോചിച്ചോളാം, അതൊന്ന് ചേട്ടൻ ഓർക്കണ്ട.
യെസ് യെസ്, അത് ഞങ്ങൾ ആലോചിച്ചോളാം കേട്ടോ. ആ ആ അത് ടെൻഷൻ അടിക്കണ്ട.
എന്നെ എന്നെ തോപ്പിക്കാൻ വേണ്ടി.
അതായത് ജയിക്കാനുള്ള ഒരു തന്ത്രമാണ്, നമ്മുടെ മനസ്സ് തളർത്താണ്, സൈക്കോളജിക്കൽ മൂവ്മെന്റ്.
ഓരോരോ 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 അത് തന്നെ അതെന്നെ തളർത്തുക, സൈക്കോളജിക്കൽ മൂവ്മെന്റ് അത് തന്നെ.
ശരിയാക്കി തരാടോ. എന്റെ പുറം പള്ളിപ്പുറാക്കി അറിയോ?
അവളുടെ പുറത്ത് രണ്ട് അടി, ഇവളുടെ പുറത്ത്.
എത്ര എത്ര പ്രാവശ്യം അടിച്ചു
നിന്നിതിനിടയിൽ വരാൻ പോയത്.
ഞാനേ. ബോൾ കളക്ട് ചെയ്യണ്ട എനിക്ക്.
ആ അങ്ങനെ.
അത്
Okay, so ready, one two three and music. Manoj ചേട്ടൻ പോട്ടെ, പോ പോ അങ്ങോട്ട്. നന്നായിട്ട് കറക്കിക്കോ ചേച്ചി. വരുന്നുണ്ട് അയാൾ, വരുന്നു അയാൾ വരുന്നു. അയ്യോ,
മറിക്ക മറിക്ക, കൊണ്ട് കൊണ്ട് കൊണ്ട്.
കൊടുക്ക.
അപ്പൊ അത് പോയാ?
ഇല്ല, അത് പോയി, അത് പോയി.
ആ പോയി, ഇനി പോയി.
ആ ആ അത് തന്നെ, അത് തന്നെ ബീന ചേച്ചി കറക്റ്റ്. എടാ എടുത്തില്ലല്ലോ. കുനിയെ കുനിയെ പോയി കുനിയെ. ആ അത് തന്നെ, very good very good Manoj ചേട്ടാ, സൂപ്പർ. അതായത് ബീന ചേച്ചി നമ്മൾ പറയില്ലേ, നിധി കാക്കാൻ വെച്ച ഭൂതം തന്നെ എല്ലാം തട്ടിക്കളഞ്ഞെന്ന്. അതുപോലെ ഈ ബാസ്ക്കറ്റും ബോളും എല്ലാം തട്ടിത്തെറിപ്പിച്ച് എല്ലാം മനോജേന്റെ കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ ഈ ഗെയിമിൽ അങ്ങനെ ഈ ഗെയിമിൽ മനോജ്
ലാ ല ല ല ല ല
മനു ജയിച്ചു.
ജയിച്ചു, ബീന ആന്റണി തോറ്റു.
തീയോ എന്താ നിധി കാക്കുന്ന? കറക്റ്റ്, ആ പേര് കൊടുത്തിരിക്കുന്നു.
ഓക്കെ.
ശരി, അപ്പൊ ഇനി നമുക്ക് ബീന ചേച്ചിക്ക് ഒരു പണിഷ്മെന്റ് ഉണ്ട്, മനോജ് ചേട്ടന് ഒരു സമ്മാനമുണ്ട്.
Thank you.
സമ്മാനം എടുക്കട്ടെ? ശരി. ശരിക്കും ശരിക്കും എനിക്ക് എനിക്ക് ചിരി വരികയാണ്. ഇത്ര വലിയൊരു അജാന ബാഹുവായ ഒരു മനുഷ്യന്, ഇത്ര ഘനഗാംഭീര്യം ശബ്ദമുള്ള ഒരു മനുഷ്യന് ഞാൻ കൊടുക്കാൻ പോകുന്ന സമ്മാനം കണ്ടാൽ
മനുഷ്യന് ഇങ്ങനത്തെ ഒരു മനുഷ്യന് സമ്മാനം. ആ
എന്താണ്?
നിങ്ങൾ ഞെട്ടും.
ഞാൻ ഈ സമ്മാനത്തിൽ കൃതാർത്ഥനാണ്.
ആ വേണമല്ലോ,
കൃതാർത്ഥനാണ്. വേണമല്ലോ.
കാരണം മറ്റൊന്നും കൊണ്ടുമല്ല,
വേണം.
ആ
ഉം.
സമ്മാനങ്ങളുടെ വില നിശ്ചയിക്കുന്നതല്ല, അത് തരുന്നതിൻ്റെ മൂല്യമാണ് നമ്മൾ.
അതെ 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 അതെ. അതിൻ്റെ ആ മോളത്തെ ഇതേ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഓഹോ,
മനസ്സിലായില്ലേ? സമ്മാനം ഞാൻ സ്വീകരിച്ചു തരില്ല, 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 ഒരെണ്ണം പോലും തരില്ല.
ചേച്ചിക്ക് കൊടുക്ക.
ഞാൻ സമ്പാദ്യ
അത് സൂക്ഷിച്ച് എന്റെ ഹൃദയ
അതെ, ഹൃദയത്തിൽ വെച്ചു.
അധ്വാനിച്ച് നേടിയതാണ്.
ഹൃദയത്തിൽ അധ്വാനിച്ച് നേടിയ സമ്മാനം ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്.
അതെ അതെ.
സൂപ്പർ.
ഓക്കെ.
ഇനി നമുക്ക് ബീന ചേച്ചിക്കുള്ള പണിഷ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും ഇത് ബീന ചേച്ചി മാത്രമല്ല ചെയ്യേണ്ടത്. നിങ്ങളൊരു ഭാര്യ ഭർത്താവായിട്ട് വന്നതുകൊണ്ട് നിങ്ങൾ വേറെ വേറെ വന്നിരുന്നെങ്കിൽ ഞാൻ ബീന ചേച്ചിക്ക് മാത്രം തന്നേനെ.
ആ മാത്രം എടുത്തു തരുമെന്ന്. ആ ഉം.
പക്ഷെ നിങ്ങൾ ഒന്നാണ്, ഒന്നാണ് മക്കളെ നിങ്ങൾ.
ഉം.
അപ്പൊ അതുകൊണ്ട് മനോജ് ചേട്ടൻ മിമിക്രി ചെയ്യും.
ഉം. ഉം.
ആ മിമിക്രി ചെയ്യുന്ന നടൻ ആരാണോ അതിന്റെ ബോഡി ലാംഗ്വേജ്, ഇപ്പൊ ലാലേട്ടനാണെങ്കിൽ ഇങ്ങനെ, സുരേഷ് ഗോപി ആണെങ്കിൽ ഇങ്ങനെ, അത് ചേച്ചി ചെയ്യണം.
ഓ
അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്നത് തന്നെ ചെയ്തിരുന്നത്, ഇപ്പം അങ്ങനെ ചെയ്യാറില്ലൊന്നും.
ആ ചെയ്തിരുന്നത്. ആ വാവ്.
പ്രേം നസീർ സാറ്, Mammootty, Mammukka, Jayan sir,
ആ Mammukka, Jayan sir. ചേച്ചി റെഡിയാണല്ലോ? ആദ്യം ആരാ?
റെഡി.
നസീർ സാറിൻ്റെ എടുക്കാം അല്ലേ?
നസീർ സാറാണ് ആദ്യം.
അപ്പം നസീർ സാറ് പണ്ട് രാഷ്ട്രീയത്തിലൊക്കെ ഇറങ്ങാനൊരു ശ്രമം നടത്തി, അദ്ദേഹം പിന്നെ പോയില്ല.
ആ
അപ്പം അന്ന് രാഷ്ട്രീയത്തിൽ ഒരു പക്ഷേ അദ്ദേഹം ഒരു നേതാവായിട്ട് വന്നിരുന്നുവെങ്കിൽ അദ്ദേഹം എങ്ങനെ ജനങ്ങളെ അഭിസംബോധന ചെയ്യും ഒരു തെരഞ്ഞെടുപ്പിൽ, തെരഞ്ഞെടുപ്പ് യോഗത്തിൽ?
ഓക്കെ, ശരി. യോഗത്തിൽ. ആ
ഞാനാണ് നിത്യവസന്തം പ്രേം നസീർ. വോട്ട് ചോദിക്കാനാണ് ഞാൻ വന്നത്. എൻ്റെ ചിഹ്നം പൂവമ്പഴം. നിങ്ങളെല്ലാവരും എൻ്റെ ചിഹ്നമായ പൂവമ്പഴത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണം. ഞാൻ ജയിച്ച് മന്ത്രിയായാൽ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുണ്ട്, ലുങ്കിമുണ്ട്, തോർത്തുമുണ്ട്, എല്ലാമുണ്ട്. നന്ദി, നമസ്കാരം.
ആ ഓക്കെ, അടിപൊളി. ഇനി അടുത്തത്.
ആ പൗർണമി പെണ്ണേ വയസ്സെത്ര പെണ്ണേ, പുളകങ്ങൾ പൂക്കുന്ന പതിനാറോ, ഉന്മാദം പെയ്യുന്ന പതിനേഴോ.
ആഹാ,
പൗർണമി പെണ്ണേ വയസ്സെത്ര പെണ്ണേ, പുളകങ്ങൾ പൂക്കുന്ന പതിനാറോ, ഉന്മാദം പെയ്യുന്ന പതിനേഴോ.
മറ്റേ മറ്റേ ഇത് ഇത് മൂന്നാമത് നമ്മൾ ആരെയായിരുന്നു പറഞ്ഞത്?
മതി മതി, പ്ലീസ്
മമ്മൂക്ക, മമ്മൂക്ക,
മമ്മൂക്ക. മമ്മൂക്കയും കൂടി, മമ്മൂക്കയും കൂടി, മമ്മൂക്കയും കൂടി.
മതി, എൻ്റെ അമ്മേ.
മമ്മൂക്കയുടെ നമ്മൾ ഈ ശാന്തമായ ഡയലോഗ്, പൊട്ടിത്തെറിക്കുന്ന ഡയലോഗൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ?
ആ ആ അതെ.
മമ്മൂക്ക വെള്ളം അടിച്ചിട്ട് വന്നിട്ടൊരു ഡയലോഗ് നിറക്കൂട്ട് സിനിമയിൽ.
അയ്യോ, ആ വെള്ളടിച്ച മമ്മൂക്ക.
അപ്പം നീ ആ വെള്ളം അടിച്ച പോർഷൻ എടുക്കണ്ട.
രവിവർമ്മ തമ്പുരാന്റെ ഭാര്യ മഴ്സേബായി തമ്പുരാട്ടി, സദാചാരബോധത്തിന്റെ കാവൽ പടയാളി. തോ, നിന്റെ സദാചാരബോധത്തിന്റെ കഥകളെ കുറിച്ചൊക്കെ എനിക്കറിയാവേ. അരച്ചാൻ വയറിന് വേണ്ടി എന്റെ ക്യാമറയുടെ മുന്നിൽ ഉടുതുണി അഴിച്ച നിന്നെ നിന്നെ വിവാഹം ചെയ്താണ് എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. പക്ഷേ പറ്റിയ തെറ്റ് തിരുത്താൻ ഈ രവിവർമ്മയ്ക്കറിയാം.
തല ചൊറിയ്.
കൈകിട്ട കുത്ത്.
കൈകുത്ത്.
നീ അധികാലം ഇവിടെ തമ്പുരാട്ടിയായിട്ട് വാഴാന്ന് കരുതണ്ട. നീ ഓർത്തോ.